എന്തല്ല ചങ്ങായിമാരെ, സുഖമല്ല? പണി സൈറ്റിലാന്നുള്ളത് കേട്ടാ. ഇതാ ബോർഡൊക്കെ സെറ്റാക്കി വയറൊക്കെ ഇങ്ങനെ വലിച്ചുകൊണ്ട് നിൽക്കാണ്. കള്ളന്മാർ കട്ടുണ്ടോ എന്ന് പറഞ്ഞില്ല, ഇതാ കള്ളന്മാർ കട്ട് ചെയ്തിട്ട് പോയ സ്ഥലമാണ് ഇത്. ഇതൊക്കെ ഇനി രണ്ടാമത് രണ്ടാമത് വലിക്കുകയാണ് കേട്ടാ. പക്ഷെ അതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഈ പണിസ്ഥലത്ത് വന്നപ്പോ എത്ര മനോഹരമാണ് കേട്ടാ. ഒരമ്മനെയും ഒരു കുട്ടിനെയും കാണാൻ കഴിഞ്ഞു. ഇതാരാണ് ഈ അമ്മയും കുട്ടിയെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തത്, ഈ ലൈവിൽ വന്നത്. നിങ്ങളതൊന്ന് കണ്ടു നോക്കണേ, ആരാണ് ഈ അമ്മയും കുട്ടിയും. ഇതാ നോക്കിയ, ആരാണ് ഈ അമ്മയും കുട്ടിയും? എന്താ പുറത്തുനിന്ന് വെയിലടിക്കുന്നോണ്ട് അങ്ങനെ കാണൂലേ. ഇതാ കണ്ട, നിങ്ങള് ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയ നോക്കിയേ, കുട്ടീനപ്പുറം മറവിൽ നിർത്തി രണ്ട് കുട്ടികളാണ്. ഇതാ എന്താ പണി നടക്കുന്ന വീട്ടിന്റെ ഔട്ട് ഫാൻ വെക്കാൻ വേണ്ടി ആക്കിയ സ്ഥലമാണ് എസോസ് കേട്ടാ. നമ്മളെ നാട്ടിലൊന്നും ഇത്ര വലിയ എസോസ് ഒന്നും വെക്കൂല, കാരണം ഇവിടെ മുപ്പതേ മുപ്പതാ വെക്കുക. മുപ്പതേ മുപ്പത് എന്ന് പറഞ്ഞാൽ സെന്റിമീറ്റർ ആണ് വരിക കേട്ടാ. നമ്മളെ നാട്ടിൽ വരുന്നതൊക്കെ ഇഞ്ച് കണക്കിനാണ്, പക്ഷെ എന്നാലും മറ്റുള്ള രാജ്യങ്ങളിൽ വരുന്നതൊക്കെ സെന്റിമീറ്റർ കണക്കിനാണ്. അപ്പൊ കണ്ട ആ പ്രാവ് കൂട് കെട്ടിയിട്ട് നല്ല വൃത്തിക്ക്, ഞാനൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ അതിനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ടൈൽസ് എല്ലാം ഒട്ടിച്ച് പിന്നെ out exhaust out fan fit ചെയ്യുന്ന സമയത്ത് അതിനെ നീക്കാന്ന് വിചാരിച്ച് ആറാമത്തെ നിലയിലാണുള്ളത്. ഇത് അടുത്ത വീട്ടിന്റെ ലാസ്റ്റ് ഇതാണ് കാണുന്നത്. അപ്പോ ഇതൊക്കെ ഇങ്ങനെ ഇതാ വയറൊക്കെ വലിച്ചുകൊണ്ടുണ്ട് മക്കളെ. പിന്നെ വേറെന്തല്ല നിങ്ങളെ വിശേഷങ്ങൾ പറയും. നിങ്ങളെ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയാണ് ലൈവിൽ വരുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടൊരു വീഡിയോക്ക് ഭയങ്കരമായിട്ട് ഒരുപാട് ആൾക്കാർ പല കമന്റും ഉണ്ടായി. എന്നാലും അങ്ങനെ പോന്നു. വേറെ ദിശ ഭക്ഷണമൊക്കെ കഴിച്ചു, എല്ലാം ക്ലിയർ ആയി. ആസിഫ് ഭായി ലേക്കാ ശൂരി ए ए कट कर, वो इधर क्या करेगा, सेंटर में डालेगा सारा है,
हाँ, सेंटर में डाल देते,
वो उधर नहीं है ना, ले इधर से निकाल के इधर
सेंटर में डाल देते हैं, वो हो जाएगा। किसी भी एक साइड में जाएगा तो।
हाँ ती, तीन डाल सेंटर में डालेगा। छुरी किधर है? ये कट करके सही करो, उधर से कटे केबल ज्वाइन करने का।
बस बस।
खींचो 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 खींचो, बाकी है तार बाकी है। खोलो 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 खोलो, ये खोल के है ना, ये तीन ये अंदर है, दूसरे इधर बॉक्स है, बस में वापस करके उधर डालेगा बस, दोनों तीन जगह में।
हाँ सही।
हाँ
वो भी साथ जा रहे हैं।
वो बाद में सही करेगा ना।
हम्म।
हाँ सही करो, दूसरा सही करो, दूसरा नोट
ए, पीली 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 और
देखो कितना चाहिए, बस हो गया। ज्यादा है?
नहीं नहीं, थोड़ा थोड़ा आने दो।
हाँ
बस बस।
ഓക്കെ, എന്താ ദൂസരാ ജാഗ മേ നല്ല പണി സൈറ്റിലാന്നുള്ളത്. വേറെ എന്തെല്ലാം വിശേഷങ്ങൾ? നിങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ചെല്ലാരും കഴിച്ച എന്താണ്? ഓക്കെ हो गया, ഓക്കെ. बहुत ലംബാ ഹെ. ചങ്ങായിമാരെ എന്തൊക്കെ വിശേഷങ്ങൾ പറയും, നിങ്ങളെ വിശേഷങ്ങൾ കേൾക്കട്ടെ. പിന്നെന്തെല്ലാം വന്ന് പിന്നെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് അപ്പൊ അതിനെ പറ്റിയിട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാർ ഒരുപാട് കമന്റ് ഉണ്ട്. എന്തായാലും പിന്നെ വേറെന്താ പറയും, വിവരങ്ങളൊക്കെ പറയും എല്ലാവരും. ചോറ് നല്ല നാട്ടിലൊക്കെ ചോറൊക്കെ തിന്ന് ചായ കുടിക്കാനായില്ലേ. പിന്നെ വേറെന്തൊക്കെയാണ് വിവരങ്ങൾ പറയും.
വേറെന്താ പറയും വിവരങ്ങളൊക്കെ? നമ്മളെ നാട്ടിലൊക്കെ ശനിയാഴ്ച അല്ലേ കൂലി ഒപ്പിച്ചു കൊടുക്കല്? ഇവിടെ വ്യാഴാഴ്ച ഒന്ന് ഒപ്പിച്ചു കൊടുക്കല കേട്ടാ കൂലി. ഇന്ന് കൂലി കൊടുക്കേണ്ട ദിവസമാണ്. വേറെന്തൊക്കെയാണ് വിവരങ്ങൾ പറയും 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 കാര്യങ്ങൾ പറയും. നിങ്ങളത് അറിയട്ടെ. നിങ്ങളെന്താണ് ആരും ഒന്നും മിണ്ടൂല. അയ്യ മുത്തുമണി, എന്തൊക്കെ വിശേഷങ്ങള്? സുഖമല്ല? റാഹത്തല്ല? പണി സൈറ്റിലാന്നുള്ളത് കേട്ടാ, പണി സൈറ്റിലാണുള്ളത്. പിന്നെ പണി നടന്നുകൊണ്ടുണ്ട്. ഞാൻ ഒന്ന് കാണിച്ചു തരാട്ടാ. കാര്യമായിട്ട് പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ അന്ന് കള്ളന്മാർ കട്ടുകൊണ്ട് പോയാ ഞാൻ കാണിച്ചു തരാട്ടെ നിങ്ങൾക്ക്. ഇതാ കള്ളന്മാർ കട്ടുകൊണ്ട് ഇനി ഇതിന് വയറൊക്കെ ഞാൻ പിന്നെ വന്നിട്ട് വലിച്ചതാണ്. അൽഫനാറിന്റെ ആണ്, ഇരുപത്തഞ്ച് വർഷം ഗ്യാരണ്ടി ഒക്കെയാണ്. ഓക്കെ, ഇതേണ്ട ന്യൂട്രൽ ഇവിടെ ഉണ്ട് കേട്ടാ. ന്യൂട്രൽ ഇവിടെ ഉണ്ട്, എർത്ത് ഇവിടെ ഉണ്ട്. മൂന്ന് ഫേസാണ് കട്ട് കട്ട് ചെയ്തത് കണ്ട. എന്താ നോക്കിയേ. ഇനിയിപ്പോ ഇതിനെന്താക്കണം? ഇവിടെ പൊളിക്കണം. പൊളിച്ചിട്ട് ഇനി ജോയിന്റ് അടിക്കണം. ജോയിന്റ് അടിച്ചിടണം. കേവലം ജോയിന്റെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി അതാണ്. വേറെ എന്തെങ്കിലും വിവരങ്ങൾ പറയും. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു പ്രവാസിനെ കുറിച്ചുള്ളത്. മാഷാ അല്ലാഹ് അദ്ദേഹം വിളിച്ചു, സംസാരിച്ചു, അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിലൊരുപാട് പേര് ഒരുപാട് അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അതിലൊരുപാട് പേര് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂരല്ലേ, കണ്ണൂർ അങ്ങനെ ഉണ്ടാവും, അച്ചി വീട്ടിൽ താമസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കണ്ണൂരായാലും കോഴിക്കോടായാലും മലപ്പുറം ആയാലും കേരളത്തിന്റെ പതിനാല് ജില്ലകളിൽ എവിടെ ആയി കഴിഞ്ഞാലും ചെയ്തത് തെറ്റ് തെറ്റ് തന്നെയാണ് അല്ലേ? ആ നീച്ചെ നീച്ചെ ഡാലോ ഊപ്പർ ഊപ്പർ കുച്ചു.
नीचे डालो।
ഓക്കെ, വേറെന്ത് വിഷയം? പാകിസ്ഥാനി ഉണ്ട് കൂടെ പണിയെടുക്കുന്നു. ഇന്ന് കൂലി കൊടുക്കേണ്ട ദിവസമാണ്, വ്യാഴാഴ്ച. നമ്മളെ നാട്ടിലൊക്കെ വെള്ളിയാഴ്ച അല്ലേ, ഇവിടെ വ്യാഴാഴ്ച കൊടുക്കണ്ട.
हाँ नीचे।
ബാക്കി ഹേ, ബാക്കി ഹേ.
हम्म।
जा रहे नहीं जा रहे?
जा रहा जा रहा जा आ गया।
ഓക്കെ ബൈ.
പിന്നെ പറയ്. പക്ഷെ അത് ഞാൻ വിശദമായിട്ട് ലൈവിൽ വരുന്നുണ്ട് പണിത്ത സ്ഥലത്താന്നുള്ളത്. പിന്നെ ഒരുപാട് പേര് നിങ്ങളോട് പറയാൻ ഒരുപാടുണ്ട് കേട്ടാ. ഒരുപാട് പേര് മാഷാ അല്ലാ.
अभी ब्लू तो है नहीं, क्या कौन सी डालूं?
दूसरा डालो, हाँ कुछ भी है डालो, अर्थ तीन कलर डालो, एक न्यूट्रल एक फेस एक अर्थ है।
ये डालो।
वो आएगा इधर, ओके इधर तीन रेडी, तीन रेडी है, ये उधर उधर है, इधर देखा सही है ना?
हाँ हाँ ये देख लें एक बार, क्योंकि ये जान तो नहीं रही है।
हाँ റെഡി है. അപ്പൊ മുത്തോണികളെ എങ്ങനെയാന്നുള്ളത് വിശേഷങ്ങൾ. ഇതൊക്കെ കള്ളന്മാർ കട്ടുകൊണ്ട് പോയത് വിളിച്ചിട്ട് ലെവലാക്കുന്നത് കേട്ടാ. കള്ളന്മാർ കട്ടുകൊണ്ട് പോയതാ. പക്ഷെ ചില ആൾക്കാർ പറയും കള്ളന്മാർ കട്ടുകൊണ്ട് പോയതാ, നിങ്ങൾക്ക് വീട് പണി കിട്ടിയില്ലേ. പക്ഷെ എന്നാലും നമുക്കൊരു വിഷമല്ലേ അല്ലെ? ആരതായാലും പിന്നെ ഞാൻ നിങ്ങളോട് കൂടുതൽ സംസാരിക്കാനുണ്ട്. ഞാൻ ഒന്നിക്ക് ലൈവിൽ വരാം, അല്ലെങ്കിൽ വീഡിയോ ചെയ്യാം, എന്താണെന്നറിയാം. പിന്നെ ഒരുപാട് പേര് സഹായമായിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, സഹായം ചോദിക്കുന്നുണ്ട് ഒരുപാട് പേര്. അപ്പോൾ ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ സുഖമില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്. ആ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ എനിക്ക് മുക്കാഭാഗം ആൾക്കാർ എന്നോട് പറഞ്ഞാൽ നമുക്കൊരു വീടില്ല, നമ്മൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ, അതുപോലെ തന്നെ വീടായിട്ട് ആരെങ്കിലും എടുത്തു കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മളെ സുഖമില്ലാത്ത മക്കളുണ്ട്, വാടക വീട്ടിലാണ് താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഈ എന്തെങ്കിലും സഹായിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്താക്കുക, എൻ്റെ പി എമ്മിലോ അല്ലെങ്കിൽ ഇതിലായിട്ടും വന്നിട്ട് ഒരു നമ്പർ മെസ്സേജ് പറഞ്ഞാൽ ഞാൻ അയാളുമായിട്ട് നിങ്ങൾക്ക് ഞാൻ കോൺടാക്ട് ചെയ്യും കേട്ടോ, ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം ഓക്കെ, ഒരു മിനിറ്റ് ഫോൺ അവിടെ വെച്ചിട്ടില്ല, ഒരു മിനിറ്റ്. हो गया ना, बाकी क्या? हाँ वो सुस्ता डाल दिया। कितना चाहिए?
हैं चार डालूं चार
चार ये है, छोटा वाला है चार,
चार में डाल।
चार में लिए एक ब्लैक।
हाँ चार में भी है।
चार में लिए कितना? ब्लैक है ना? हाँ बाकी तीन चाहिए ना। हाँ പറയൂ, വേറെന്താ വിവരങ്ങളൊക്കെ? ഇൻഷാല്ല ഞാൻ വിശദമായിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇൻഷാല്ല നല്ലൊരു ഇതിൽ ഞാൻ രാത്രിയായിട്ട് നോക്കിയിട്ട് വരാം ഇൻഷാല്ല. പിന്നെ പണിയൊന്ന് പെട്ടെന്ന് തീർക്കുന്ന നാട്ടിൽ പോകേണ്ട ആവശ്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ അഥവാ നാട്ടിലൊക്കെ കാണാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇൻഷാല്ല വരിക നാട്ടിൽ. ഓക്കെ, എവിടെയായാലും ഞാൻ വരും ഇൻഷാല്ല. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചെറിയ സഹായം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഒരുപാട് പേര് വന്നിട്ട് വീടില്ലാത്തവര് അത് ഇതെന്നൊക്കെ പറഞ്ഞ് വരുന്നവരുണ്ട്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ സഹായിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാനായിട്ടൊന്ന് ബന്ധപ്പെടുക ഇൻഷാല്ല. നിങ്ങൾക്ക് അവരെ വിശ്വസിച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നവരാണ് എന്താണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, മുസ്തഫ മുസ്തഫായി ഹായ് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖം റാഹത്തല്ലേ? ഇത് വേറെന്താ? വേറെ ഇതാ ഇങ്ങനെ പൈപ്പിലേക്ക് കൂടി വലിക്കാന്ന് കേട്ടാ. ഓക്കെ ഓക്കെ,
बस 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 बस।
कट करो बाद में नीचे करके।
इधर से कट कर दो।
हाँ सही है ना? वो ऊपर भी कट करो पाइप। क्या बाकी? ये रेडी, हमाम रेडी है। हमाम रेडी है ना?
नहीं, कौन सा ये वाला रेडी हुआ है।
हमाम हमाम ये रेडी है ना? उसका क्या टर्न नहीं है
एक
क्या? वो सुस्ता निकाल दिया ना। वो पाइप कट करके ना ऊपर चाहिए ना करो भाई, मैं ऐसे बात किया ना।
कोई बात।
सीढ़ी रखो, पाइप कट करो। മുത്തുമണികളെ, വേറെ എന്തെല്ലാം വിശേഷം? എന്നാ പിന്നെ ഇൻഷാല്ല ഞാൻ ചെറിയ പണിയിലുണ്ട്, പണി തീർക്കട്ടെ. ഇന്ന് വ്യാഴാഴ്ച അല്ലേ? ഓക്കെ, എന്നല്ലേ എല്ലാവരോടും സ്നേഹം മാത്രം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ऊपर से ऊपर से हट करो, लास्ट में सीलिंग का ऊपर है, सीलिंग के साथ। ओके।